Hi friends, welcome to Jamz Ideal Collection. ഞാൻ ജമുന ജോയ്. ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുന്ന, എവിടെ വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാവുന്ന ന- മൂന്ന് ടൈപ്പ് നല്ല സൂപ്പർ സൂപ്പർ സാരികളുമായിട്ടാണ്. നമുക്ക് കാണാം. ആ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ മോഡൽ സാരി. ഇത് സോഫ്റ്റ് ലിനൻ സിൽക്കിൽ വന്നിട്ടുള്ള ഒരു സാരിയാണ്. ഇതിന്റെ colour combo pink and mauve shade കോംബോയാണ്. ഇതേപോലെയാണ് ഇത് സാരി കാണുന്നത്. ഇതിന്റെ പല്ലുവിന്റെ സെയിം കളറിൽ ത്രെഡ് വീവിങ്ങും സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. വളരെ ചെറിയ സീക്വൻസ് വർക്കാണ്. ആ ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ്. ഇങ്ങനെ ഇരിക്കും. സെയിം കളർ, പല്ലുവിന്റെ സെയിം കളറിലെ ബ്ലൗസ്. സാരിയിൽ ഫുള്ള് ഇതേപോലെ കോപ്പർ ഗോൾഡ് ബുട്ടാസ് വന്നിട്ടുണ്ട്. വളരെ ക്ലാസി ലുക്കിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഈ സാരിക്ക് ആയിരത്തി ഇരുന്നൂറ്റൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. Very beautiful sari. Soft linen silk സാരിയിൽ രണ്ടാമത്തെ സാരിയാണിത്. ഇതിന്റെ കളർ കോംബോ വരുന്നത് dark purple and dusty coral കളറാണ്. കോറൽ കളർ എന്ന് പറയുമ്പോൾ ഒരു ഇഷ്ടികയുടെ ഒരു ലൈറ്റ് കളറായിട്ട് വരും. ഇതേപോലെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. പല്ലു ഇതാണ് വരുന്നത്. ഇതേപോലെയാണ് പല്ലുവിൽ സീക്വൻസ് വർക്കും ത്രെഡ് വീവിങ്ങും ഒക്കെ വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ബ്ലൗസ്. ഈ കളറിലാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് സാരി ഓൾ ഓവർ ലുക്ക് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സമ്മർ സീസണിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. സോഫ്റ്റ് ലിനൻ സിൽക്കിൽ വരുന്ന മൂന്നാമത്തെ സാരിയാണ് കേട്ടോ ഇത്. ഇത് ഒരു കളർ കോമ്പോ വരുന്നത് ഗോൾഡൻ മസ്റ്റാർഡ് യെല്ലോയും ഒരു കരിങ്കാപ്പി കളറുമാണ്. കരിങ്കാപ്പി ബോ ബോഡിയിലും പല്ലു മസ്റ്റാർഡ് യെല്ലോ ഇതേപോലെ വരും. ബുട്ടാസ് വന്നിട്ടുണ്ട്. അതിന്റെ ബോർഡേഴ്സൊക്കെ ഇതേപോലെ വരും. പല്ലുവിൽ സീക്വൻസ് വർക്കും ത്രെഡ് വീവിങ്ങും വന്നിട്ടുണ്ട്. സീക്വൻസ് വർക്ക് കണ്ടോ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട് ചെറിയതാണെങ്കിലും. ആ ബ്ലൗസ് ഇതേപോലെ വരും. വെരി ബ്യൂട്ടിഫുൾ ആണ്. ആ ഇതേപോലെ ഒരു ഓൾ ഓവർ ലുക്ക് വരും. ഈ സാരിക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. സോഫ്റ്റ് ലിനൻ സിൽക്കിലെ ഫോർത്ത് സാരിയാണ് കേട്ടോ ഇത്. ഒരു ലൈലാക്ക് ആൻഡ് ഗ്രീൻ കളർ കോംബോയാണ്. Light green colour combo. ഇതിൽ ബുട്ടാസ് വന്നിട്ടുണ്ട്, കോപ്പർ ഗോൾഡ് ബുട്ടാസ്. പല്ലു full thread weaving and sequence work വന്നിട്ടുണ്ട്. നല്ല തിളക്കമുണ്ട്. ബോർഡേഴ്സ് ഇതേപോലെ വരും. പല്ലുവിന്റെ അതേ കളറിലെ ബോർഡേഴ്സ് ഇതേപോലെ വരും. ബ്ലൗസ് പീസ് വെരി ബ്യൂട്ടിഫുൾ ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരിയാണ്. നമുക്ക് ഈ ചൂടിൽ നന്ന സുഖമായിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ, കംഫർട്ടബിളായിട്ട് എടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതേപോലെ വരും അതിന്റെ ലുക്ക്. സൂപ്പറാണ്. വില ആയിരത്തി ഇരുന്നൂറ്റമ്പത് വിത്ത് ഫ്രീ ഷിപ്പിംഗ്.
സെക്കൻഡ് മോഡൽ നമ്മുടെ എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ള ലിനൻ കോട്ടൺ സാരികളാണ്. ഫസ്റ്റ് സാരി ഇൻഡിഗോ സാരിയാണ്. ഇൻഡിഗോയും വൈറ്റും വന്നിട്ടുള്ളൊരു കോംബോയാണ്. ഇങ്ങനെയാണ് ബോഡിയിൽ ഡിസൈൻ വന്നേക്കണത്. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്. ആ പല്ലുവിൽ വൈറ്റ് കളറിൽ കാണുന്നത് ഒരു സിൽവർ ത്രെഡ് വീവിങ് വന്നിട്ടുള്ളതാണ്. ഇതിൽ ക്യാമറയിൽ അത്ര അങ്ങോട്ട് ക്ലിയറായിട്ട് കാണുന്നില്ല. അത് സിൽവർ, നല്ല ഭംഗിയുള്ളൊരു സിൽവർ വർക്കാണ്. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് വരുന്നത്. ഇൻഡിഗോ സാരിയെ പറ്റി അറിയാമല്ലോ, മാക്സിമം നമ്മൾ ഡ്രൈ വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതാണ് അതിൻ്റെ ഓവറോൾ ലുക്ക്. ആയിരത്തി മുന്നൂറ്ററുപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ലിനൻ കോട്ടണിൽ വരുന്ന രണ്ടാമത്തെ സാരിയാണിത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിൽവർ കോംബോയാണിത്. ഇങ്ങനെയാണ് ബോഡി വരുന്നത്. ഇതാണ് അതിൻ്റെ പാറ്റേൺ. ബോർഡേഴ്സ് എല്ലാം ഇതുപോലെ സിൽവറും വേറെ ഒരു ബോർഡറും കൂടി വന്നിട്ടുണ്ട്. ഇതേപോലെ വരും. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി. ഇതേപോലെയാണ് പല്ലു വരുന്നത്. ഇതേപോലെ സിൽവർ വീവിങ് വന്നിട്ടുണ്ട്. ഇതേപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോ സൂപ്പറാണ് സാരി. നല്ല ട്രെൻഡി ആയിട്ടുള്ളൊരു സാരിയാണത്. ബോഡി ആൻഡ് പല്ലു വെരി ക്ലാസി ലുക്കാണ്. ഇതേപോലെ വരും. ബ്ലൗസ് പീസ് ഇതേപോലെ വരും. ബോർഡേഴ്സ്, ബ്ലൗസിൻ്റെ ബോർഡറും. ആയിരത്തി മുന്നൂറ്ററുപത് രൂപയിൽ ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് നമ്മൾ ഈ സാരി നൽകുന്നത്. ഇങ്ങനെയാണ് ഈ സാരിയുടെ ഓവറോൾ ലുക്ക് വരുന്നത്. Very beautiful. ഇതാണ് ലിനൻ കോട്ടണിൽ വരുന്ന third sari. Black and white and ഒരു ബ്രിക്ക് റെഡ് വരുന്ന സാരിയാണിത്. കോംബോ ഇതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റും ഇതേപോലെ സിൽവർ ത്രെഡും ബ്രിക്ക് റെഡും കൂടിയാണ് ഈ പല്ലു വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് ഒരു വെർട്ടിക്കൽ ലൈൻസ് വന്നിട്ടുള്ള ബോഡിയിൽ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. സിൽവർ ത്രെഡ് ബോർഡേഴ്സിൽ വന്നിട്ടുണ്ട്, ത്രെഡ് വീവിങ് വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് രണ്ട് ബോർഡേഴ്സ് രണ്ട് ടൈപ്പായിട്ടാണ്, സിൽവർ ബോർഡറും അല്ലാതെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡറും കൂടിയുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. രണ്ട് ഭാഗത്തുള്ള ബോർഡേഴ്സാണ് കാണുന്നത്. ആ ഇതേപോലെ ഒരു ബോർഡർ കൂടിയുണ്ട്. ഇങ്ങനെ വരും. ആയിരത്തി മുന്നൂറ്ററുപത് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓവറോൾ ലുക്ക് ഇതേപോലെ വരും. തേർഡ് മോഡലാണിത്. ഇത് പട്ടുസാരി പ്രേമികൾക്ക് വേണ്ടിയുള്ളതാണ്. നല്ല ഭംഗിയുള്ളൊരു പട്ടുസാരി. Rama green and purple combo ആണ് ഈ സാരി. ഈ സാരിയുടെ ബോഡി വരുന്നത് ഇതേപോലെയാണ്. രണ്ട് സൈഡിലും ബോർഡേഴ്സ് വലുതും ചെറുതുമായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് താഴത്തെ ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഇത് ബോഡിയിൽ ഒരു കോപ്പർ കോപ്പർ വീവിങ്ങും ബോർഡറിൻ്റെ അതേ കളറിലുള്ള ഫ്ലോറൽ ത്രെഡ് ഡിസൈനും ഈ ബോഡി ഫുള്ള് വന്നിട്ടുണ്ട്. ബോഡിയും പല്ലും ഇതേപോലെ നല്ല ഭംഗിയായിട്ട് സൂപ്പറായിട്ടുള്ള സാരിയാണ്.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതേപോലെ വരും. ഇതാണ് ബ്ലൗസ് പീസ്. ബ്ലൗസ് പീസിൽ ഗോൾഡൻ ബുട്ടാസൊക്കെ വന്നിട്ടുണ്ട്. ഇതേപോലെ നല്ല ഭംഗിയുള്ള ബോർഡേഴ്സും വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് സാരി ഉടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലുക്ക് വരുന്നത്. വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നമ്മുടെ മൂന്നാമത്തെ മോഡലിൽ രണ്ടാമത്തെ പട്ട് സാരിയാണ് ഇത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇത് പർപ്പിൾ ആൻഡ് യെല്ലോ കോംബോ ആണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സാരിയാണിത്. ഇതേപോലെയാണ് വരുന്നത്. ബോഡി ബോർഡേഴ്സൊക്കെ ഇതേപോലെ പർപ്പിൾ കളറിൽ. ഹൽദി ഫങ്ഷനൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ ഇത്. ഇതേപോലെയാണ് അതിൻ്റെ ബോഡി വരുന്നത്. ബോർഡേഴ്സിൽ യെല്ലോ കളറിലുള്ള ഫ്ലോ ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി ബോർഡേഴ്സും താഴെയുള്ള ബോർഡറിൽ മഞ്ഞ കളറിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ. ഇതാണ് അതിൻ്റെ പല്ലു. ഒരു കോപ്പർ ഗോൾഡ് ടച്ചാണ് ഈ സാരിയിലെ കസവിന് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്. ഇതിൻ്റെ ബ്ലൗസിൽ ബുട്ടാസ് വന്നിട്ടുണ്ട്, കോപ്പർ ഗോൾഡ് ബുട്ടാസ് വന്നിട്ടുണ്ട്. അതിന് ബോർഡർ. ഇതാണ് സാരി ഉടുത്തു കഴിഞ്ഞാലുള്ള ലുക്ക് വരുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല രസമുള്ള സാരിയാണ്. ഇതാണ് ഈ മോഡലിലെ ലാസ്റ്റ് സാരി. ഇത് ആദ്യം കാണിച്ച സാരിയുടെ റിവേഴ്സ് മോഡലാണ്. റാമ ഗ്രീൻ ആൻഡ് പർപ്പിൾ കളറാണ് ഇതിൻ്റെ കോംബോ വന്നിരിക്കുന്നത്. ഇതേപോലെ വരും ഇതിൻ്റെ ബോഡി. ബോഡിയിൽ നിറയെ പർപ്പിൾ കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് താഴെയുള്ള ബോർഡർ. അതിൽ റാമ ഗ്രീൻ കളറിലുള്ള ചെറിയ ബുട്ടാസ് പോലെ വന്നിട്ടുണ്ട്, ഫ്ലോറൽ ബുട്ടാസ് വന്നിട്ടുണ്ട്. ഇതേപോലെയാണ്. ഇതാണ് ബ്ലൗസ് പീസ്. അതിൻ്റെ ഡിസൈനും ബോർഡേഴ്സും ബുട്ടാസും ഒക്കെ ഇങ്ങനെ വരും. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൗസ് പീസാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇങ്ങനെയാണ് ഉടുത്തു കഴിഞ്ഞാലുള്ള ലുക്ക്. അപ്പോൾ ഇന്നത്തെ സാരികളെല്ലാം കണ്ടല്ലോ. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുക്കാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജായ ജാംസ് ഐഡിയൽ കളക്ഷൻ ഒന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ സാരികളുടെ എല്ലാം നല്ല ഫോട്ടോസൊക്കെ അതിലുണ്ട്. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.